കൂടിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഇപ്പോൾ ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത്. വിവരം ഒന്ന് അറിഞ്ഞിട്ട്, അതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് അറിഞ്ഞിട്ട്, ആ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ട് എവിടെയാണ് മറുപടി പറയേണ്ടത്, എന്താണ് പറയുന്നത്, എന്താണ് പറയേണ്ടത് എന്നൊരു തീരുമാനം.
ഇത് അവരുടെ പ്രാധാന്യം അവിടുത്തെ സ്ത്രീകളുടെ ഈ പ്രശ്നങ്ങളോ അതൊന്നുമല്ല. അവിടെ അമ്മയുടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതാണ് അവർക്ക് പ്രാധാന്യം, ഏറ്റവും കൂടുതൽ പ്രാധാന്യം അതിനാണ് കൊടുക്കണമെന്നാണ് ഇപ്പൊ പറയണത്. അവിടെ പുല്ല് വില എന്നുള്ള കാര്യം ഇപ്പൊ തന്നെ നമുക്ക് വ്യക്തമായി രണ്ടല്ല മൂന്നല്ല ഒട്ടനവധി സ്ത്രീകളാണ് ഈ ഒരു വിഷയത്തിനെതിരെ പ്രതികരിച്ചിട്ട് പുറത്തു വന്നുള്ളത്. അതും ആരും പേരൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഈ കമ്മിറ്റിയുടെ അണ്ടറിലാണ് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന പോലും പറയാൻ നാവ് പൊന്താത്ത ഇയാളൊക്കെ ഏത് എവിടത്തെ ജനറൽ സെക്രട്ടറി എന്നാണ് എനിക്ക് പറയാറുന്നു. ഞങ്ങളെപ്പോഴും സ്ത്രീകളോടൊപ്പമാണെങ്കിലും ഇയാൾക്ക് പറഞ്ഞെങ്കിൽ ഇപ്പൊ ഇയാൾ ഇവിടെ കിടന്ന് കുറയ്ക്കണതിന് വലിയ അർത്ഥം ഉണ്ടായിരുന്നു. ഇയാളെ മോഹൻലാലിന്റെ കേസിലെടുത്ത ഉത്തരവാദിത്തം ഇപ്പൊ ചെയ്യാണെന്നുണ്ടെച്ചെങ്കിൽ അതിനൊരു അന്തസ് ഉണ്ടോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. സെൻസിറ്റീവാ സ്ത്രീകൾ അവിടെ അത്രയും കാലം ചൂഷണം ചെയ്തതും അതേപോലെ തന്നെ അവരുടെ നഗ്ന വീഡിയോകൾ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തുന്നതും അതേപോലെ തന്നെ ബ്ലാക്ക് മണി ഡീലിങ്സും രാത്രി കിടന്നുറങ്ങുന്ന സ്ത്രീകളെ പോയിട്ട് തട്ടി വിട്ടിട്ട് കൂടെ കിടക്കാൻ വിളിക്കണതൊക്കെയാണല്ലോ സംഘടന സെൻസിറ്റീവ് കാര്യങ്ങൾ. അത് തന്നവരുടെ പേര് അതേപോലെ തന്നെ ആരാണ് ഇതിനെതിരെ ചെയ്തതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു നടപടി എടുക്കുന്നൊക്കെയാണ് പറയുന്നത്. ഇതുവരെ ഇതിനെതിരെ പ്രതികരിക്കാത്തവരും അതേപോലെ തന്നെ പരാതി കൊടുത്തിട്ട് അതിനെതിരെ നടപടി എടുക്കാത്തവരൊക്കെയാണ് ഇപ്പൊ വന്നിട്ട് ഇതിനെതിരെ ഞങ്ങൾ ചെയ്യുന്നൊക്കെ പറയുന്നത്. അപ്പൊ പരാതി കൊടുത്ത ആൾക്കാരെ ഇനി അവർ മാക്സിമം ഉപദ്രവിക്കാന്നല്ലാണ്ട് ഇതിന് വലിയ കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവാൻ പോണില്ല. അപ്പൊ അതിനു മുന്നേ സർക്കാർ ഇടപെട്ടിട്ട് ഇതിനൊരു നിയമ നടപടി കൊണ്ടുവരാന്നാണ്.